കന്നഡ ഭാഷ മലയാളത്തിൽ പഠിക്കാം എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണിത്. ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കർണാടക. കുറച്ചെങ്കിലും നമ്മൾ കന്നഡ ഭാഷ പഠിച്ചിരുന്നാൽ അവിടെ ചെല്ലുമ്പോൾ വളരെയധികം നമുക്ക് എളുപ്പമായിരിക്കും. ആദ്യമായി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറേ വാക്കുകളും അർത്ഥങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്ത് എന്നതിന് കന്നഡയിൽ പറയുന്നത് ഏന് എന്നാണ്. എങ്ങനെ ഹേഗെ, എപ്പോൾ യാവാഗ, എത്ര എഷ്ടു, എവിടെ എല്ലി, എന്തുകൊണ്ട് ഏಕೆ, എപ്പോൾ മുതൽ യാവാഗി നിന്ദ, എപ്പോൾ വരെ എല്ലിയവരേകെ, ആര് യാരു, ഇവിടെ അല്ലെങ്കിൽ അവിടെ ഇല്ലി, എവിടെയെങ്കിലും യെല്ലോ, ഇപ്പോൾ ഈഗ, അപ്പോൾ ആഗ, ഞാൻ നാനു, എൻ്റെ നന്നതു, ഞങ്ങളുടെ നമ്മതു, ഞങ്ങൾ നാവു, നീ നീനു, നിങ്ങൾ നീവു, താങ്കൾ താവു, നിങ്ങളുടെ നിമ്മതു, അവൻ്റെ അവരതു, അമ്മ തായി, അച്ഛൻ തന്തൈ, അപ്പൂപ്പൻ താത, അച്ചാമ്മ ആജി, കൊച്ചപ്പൻ ചിക്കപ്പ, അമ്മാവിയപ്പൻ മാവ, അമ്മായിയമ്മ അത്തെ, മൂത്ത സഹോദരൻ ദോടണ്ണ, ജ്യേഷ്ഠന്റെ ഭാര്യ അതികെ, ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് ഭാവ, നാത്തൂൻ നാദിനി, മകൻ മങ്ക, മകൾ മകലു, മരുമകൻ അളിയ, മരുമകൾ സോസെ, സഹോദരൻ സഹോദര, സഹോദരി സഹോദരി. അനുജത്തിയുടെ ഭർത്താവിന് കന്നഡയിൽ പറയുന്നത് സാല എന്നാണ്. കട അങ്കടി, ഓർമ്മ ജ്ഞാപക, അവധി റുജ, ഒപ്പ് സഹി, എഴുത്ത് പത്ര, വിളക്ക് ദീപ, വ്യത്യാസം ഓലകെ, അടുക്കള അടികെ മനെ, അടപ്പ് ഡക്കൺ, ദൂരം ദൂര, പൂന്തോട്ടം തോട്ട, മറക്കുക ഉയ്യാലെ, ഇല എലെ, സമുദ്രം സമുദ്ര, കട്ടിൽ മഞ്ച, കണക്ക് ലേഖ, കണ്ണീര് കണ്ണീര്, സുഹൃത്ത് സ്നേഹിത, കുളം സരോവര. കുളിക്കുക, ಸ್ನಾನ ಮಾಡುವುದು. കുടിക്കുക, ಕುಡಿಯುವುದು. കീറുക, ಹರಿಯುವುದು. പോക്കറ്റ്, ಕಿಸೆ. ചന്ത, പേട്ടെ. വള്ളി, ಹಗ್ಗ. കല്യാണം, ಮದುವೆ. കല്ല്, ಕಲ್ಲು. കസേര, ಕುರ್ಚಿ. കളിപ്പാട്ടം, ಆಟದ ಸಾಮಾನು. കവല, ಆಟ ರಸ್ತೆ. കള്ളൻ, ಕಳ್ಳ. കാറ്റ്, ಗಾಳಿ. ഹത്യ, ಕೊಲೆ. വഞ്ചന, ವಂಚಿಸುವುದು. പെട്ടെന്ന്, ಕೂಡಲೇ. പിന്നീട്, ಆಮೇಲೆ. ഒരിക്കലുമില്ല, ಎಂದಿಗುದಿಲ್ಲ. താക്കോൽ, ಬೀಗದ ಕೈ. ഫോട്ടോ, ಫೋಟೋ. ചിരിക്കുക, ನಗುವುದು. ചീത്തയായ, ಕೆಟ್ಟದು. ഭിത്തി, ಗೋಡೆ. ചെരുപ്പ്, ചെരുപ്പ്. ചെറിയ, ಚಿಕ್ಕದು. ചോദ്യം, ಪ್ರಶ್ನೆ. ജീവിതം, ಜೀವನ. തണുപ്പ്, ಚಳಿ. ലജ്ജ, ನಾಚುವುದು. കഴുകുക, ತೊಳೆಯುವುದು. നനയുക, ತೊಳೆಯುವುದು. നടക്കുക, ನಡೆಯುವುದು. വളരെ, ಬಹಳ. തൊലി, ತೋಗಲು. ആരംഭിക്കുക, ಶುರುಮಾಡು. തുണി, ಬಟ್ಟೆ. തയ്യൽ, ಹೊಲಿಗೆ. തുള്ളി, ಹನಿ. തുറക്കുക, ತೆರೆಯುವುದು. തലയിണ, ದಿಂಬು. അടിക്കുക, ಹೊಡೆಯುವುದು. താഴ്, ಬೀಗ. അഗ്നി, ಬೆಂಕಿ. തീർച്ചയായും, ಅಗತ್ಯ. തീവണ്ടി, ರೈಲು ಬಂಡಿ. വള്ളം, ದೋಣಿ. ദിവസം, ದಿವಸ. ദിവസം തോറും, ಪ್ರತಿದಿನ. ധരിപ്പിക്കുക, ಧರಿಸುವುದು. പേര്, ಹೆಸರು. ദുർഗന്ധം, ದುರ್ನಾತ. റോഡ്, ರಸ್ತೆ. നിറം, ಬಣ್ಣ. നീളം, ಉದ್ದ. നേരെ, ನೇರವಾಗಿ. ചെറുതായിട്ട്, ಹಗುರವಾದ. കാണുക, ನೋಡುವುದು. പകുതി, ಅರ್ಧ. ചിലപ്പോൾ, ಬಹುಶಃ. പട്ടണം, ಪಟ್ಟಣ. പട്ടം, ಗಾಳಿಪಟ. ധനം, ಹಣ. പൈസ, ಕಾಸು. കച്ചവടം, ಕೆಲ್ಸ. പാട്ട്, ಹಾಡು. പറക്കുക, ಹಾರುವುದು. പഴകിയ, ಹಳೆಯದು. മടി, ಮಡಿಲು. വേലക്കാരൻ, ನೌಕರ. പത്രം, ಪತ್ರಿಕೆ. വയസ്സ്, ವಯಸ್ಸು. കാട്, ಕಾಡು. വഴക്ക്, ಜಗಳ. അസുഖം, ರೋಗ. മുറി, ಕೊಠಡಿ. മുഴുവൻ, ಪೂರ್ತಿ. ഉടമസ്ഥൻ, ಒಡೆಯ.
ഉത്തരം ഉത്തര, മരം മര, മനസ്സ് മനസ്സു, നിറയ്ക്കുക ತುಂಬುವುದು, പ്രത്യേകിച്ച് ಹುಲ್ಲು, പുതിയ ഹോസ്ദു, പിന്നീട് ಆಮೇಲೆ, പിടിക്കുക ಹಿಡಿಯುವುದು, കൊടുക്കൂ
ಓಡುದು, വീഴുക, ಬೀಳುದು.
വീട് ಮನೆ, വെളിച്ചം ಬೆಳ್ಕು, പെട്ടെന്ന് ಬೇಗ, വേണം ಬೇಕು, വേദന ನೋವು, അനുവാദം അനുമതി, തിളപ്പിക്കുക ಕುದಿಯುವುದು, എഴുന്നേൽക്കുക ಏಳುವುದು, വരിക ಬರುವುದು, ചെയ്യുക ಮಾಡುವುದು, എണ്ണുക ಎಣಿಸುವುದು, തുറക്കുക ತೆರೆಯುವುದು, പറയുക ಹೇಳುವುದು, മുറിക്കുക ಕಚ್ಚುವುದು, നിർത്തുക ನಿಂತುಕೊಳ್ಳುವುದು, ജയിക്കുക ಗೆಲ್ಲುವುದು, തൊടുക ಮುಟ್ಟುವುದು, ഉപേക്ഷിക്കുക ಬಿಡುವುದು, ഉണരുക ಏಳುವುದು, കയറുക ಹತ್ತುವುದು, ചവയ്ക്കുക ಅಗಿಯುವುದು, മോഷ്ടിക്കുക ಕದಿಯುವುದು, ആഗ്രഹിക്കുക ಬೇಡುವುದು, കഴിക്കുക ತಿನ್ನುವುದು, വലിക്കുക ಎಳೆಯುವುದು, കിട്ടുക ಭೇಟಿಯಾಗುವುದು, സമ്മതിക്കുക ಒಪ್ಪುವುದು, ചോദിക്കുക ಬೇಡುವುದು, വിളിക്കുക
ಕರೆಯುವುದು.
വിൽക്കുക ಮಾರುವುದು, കൊടുത്തുവിടുക ಕಳಿಸುವುದು, ഓടുക ಓಡುವುದು, ഇറങ്ങുക ಹೊರಡುವುದು, പഠിക്കുക ಓದುವುದು, തിരിച്ചറിയുക ಗುರುತಿಸುವುದು, എത്തിച്ചേരുക ತಲುಪುವುದು, ഉണ്ടാക്കുക ತಯಾರಿಸುವುದು, കാണിക്കുക ಹೇಳುವುದು, രക്ഷിക്കുക ರಕ್ಷಿಸುವುದು, കളയുക ಎಸೆದು ಬಿಡುವುದು, ചിരിക്കുക ನಗುವುದು, ചിന്തിക്കുക ಯೋಚಿಸುವುದು, ഉറങ്ങുക ನಿದ್ರೆ ಮಾಡುವುದು, വയ്ക്കുക ಇಡುವುದು, താമസിക്കുക ವಾಸಿಸುವುದು, കരയുക ಅಳುವುದು, കൊണ്ടുവരിക ತರುವುದು, എഴുതുക ಬರೆಯುವುದು, തിരിച്ചു വരിക ಹಿಂದಿರುಗಿಸುವುದು, സഹിക്കുക ಸಹಿಸುವುದು. ഇത്രയും വാക്കുകൾ നല്ല രീതിയിൽ കാണാതെ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നാം സാധാരണ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളും അവയുടെ പേരുകളും പഠിക്കാം. അതിനുശേഷം ചെറിയ ചെറിയ സെന്റൻസുകൾ പഠിച്ചു തുടങ്ങാം.